Hi all friends, welcome to MTM Political Talk. Bihar ഇലക്ഷനെ കുറിച്ച് വളരെ ആവേശത്തോടെയാണ് അതിന്റെ തുടക്കം ഒക്കെ കണ്ടിരുന്നതെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ മെല്ലെപ്പോക്ക് തുടരുകയാണ്. മുന്നണികൾക്കൊക്കെ കീറാമുട്ടിയായി ചെറു കക്ഷികളാണ് ഇപ്പോൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. വലിയ പാർട്ടികളുടെയൊക്കെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ ഒരുപാട് മുന്നേറിക്കൊണ്ടിരിക്കുക. എന്നാലും ചെറുകക്ഷികൾ അവർക്ക് തലവേദന തന്നെയാണ്. പല മണ്ഡലങ്ങളിലും ഘടകകക്ഷികൾ സ്വന്തമായി നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ പ്രധാന കക്ഷികളായ ആർജെഡിയും കോൺഗ്രസും ഉണ്ട് എന്നതാണ്. നിലവിൽ ആർജെഡി 134 മണ്ഡലങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 54 മണ്ഡലങ്ങളിലുമാണ് എന്നാണ് ധാരണ എന്നാണ് ഇതുവരെയുള്ള വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇതിൽ കോൺഗ്രസ് പാർട്ടി 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആർജെഡിയും ഏകദേശം മുക്കാൽ ഭാഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്നൊക്കെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ഇന്ത്യ മുന്നണിയിലെ പ്രശ്നം ഇടത് പാർട്ടികളും അതേമാതിരി തന്നെ മുകേഷ് സഹാനിയുടെ വികാസ് ശീൽ ഇൻസാൻ പാർട്ടി എന്നൊരു പാർട്ടിയുണ്ട്. അവരും ധാരണയിലെത്തിയിട്ടില്ല. ഇൻസാൻ പാർട്ടിക്ക്, മുകേഷ് സഹാനിയുടെ ഇൻസാൻ പാർട്ടിക്ക് 18 സീറ്റ് കൊടുക്കാം എന്ന ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നും പറയുന്നു. ഏതായാലും ഇവരുടെ കടുംപിടുത്തത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. വൈശാലി ജാലെ, കഹൽഗാവ് എന്നീ മണ്ഡലങ്ങളിൽ കോൺഗ്രസും ആർജെഡിയും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് എന്നും ഈ വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നു. അവരെ ഏകദേശം ധാരണയിലെത്തുമ്പോൾ അത് പിൻവലിക്കുമായിരിക്കും. ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പാർട്ടികളും നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതും സീറ്റിന് വേണ്ടി ബലാബലം നടത്തുന്നതുമൊക്കെ. കാരണം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നാമനിർദ്ദേശ പത്രികയുടെ പിൻവലിക്കുന്ന സമയമാകുമ്പോഴേക്കും ഏകദേശം ഒരു ധാരണയിലെത്തും എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. പരസ്പരം സ്ഥാനാർത്ഥികളെ ഇപ്പോഴെല്ലാവരും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ എല്ലാവരും നാമനിർദ്ദേശ പത്രിക നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആർജെഡിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ധാരണയിലാണ് എങ്കിലും ചെറിയ തർക്കങ്ങളൊക്കെ എല്ലാ മണ്ഡലങ്ങളിലും ഇപ്പോഴും തുടരുകയുമാണ്. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുമുണ്ട് എല്ലാ മണ്ഡലങ്ങളിലും. അവരവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലൊക്കെ, താല്പര്യമുള്ള മണ്ഡലങ്ങളിലൊക്കെ എല്ലാവരും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മണ്ഡലങ്ങളിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം മുകേഷ് സഹാനിയുടെ പാർട്ടിക്ക് 18 സീറ്റിന്റെ ഏകദേശ ധാരണ എത്തിയിട്ടുണ്ട് എന്ന വാർത്തകളും ഇതിൽ നിന്ന് ഇന്ത്യ മുന്നണിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. NDAയിലും ഇതേ പ്രശ്നം ചെറുകക്ഷികൾ ഉന്നയിക്കുന്നുണ്ട്. SBSP എന്നൊരു പാർട്ടി സീറ്റ് വിഭജനങ്ങളെ തങ്ങളെ പരിഗണിച്ചില്ല എന്ന പരിഭവത്തിലാണ്. അവർ സ്വന്തമായി 153 സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തും എന്നൊക്കെയാണ് പറയുന്നത്. നിലവിൽ അത് UP കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് SBSP. അവിടുത്തെ ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ് അതിന്റെ നേതാവ്, ഓം പ്രകാശ് ബജ്ജറാണ് ആ പാർട്ടിയുടെ നേതാവ്. അദ്ദേഹം ആവശ്യപ്പെട്ടത് 6 സീറ്റാണ്, എങ്കിലും NDA പരിഗണിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി. മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിക്കുന്നതിലും ഈ ഇന്ത്യ മുന്നണിയും NDAയും അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. അത് ജയിച്ചു വരുമ്പോൾ അതിന്റെ കക്ഷികൾ തെരഞ്ഞെടുക്കപ്പെടുന്ന MLA-മാർ തീരുമാനിക്കാം, അതാണ് അതിന്റെ ശരി എന്നൊക്കെയാണ് ഇരു മുന്നണികളുടെ നേതാക്കളും അവകാശപ്പെടുന്നത്, പറയുന്നത്. ഇപ്പോൾ തൽക്കാലം മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിക്കുന്ന ഇതിൽ ഒരു ധാരണയിൽ ഇത് ഇരു മുന്നണികളും എത്തിയിട്ടില്ല. ഇതിന്റെ പുറമെയാണ് അസദുദ്ദീൻ ഉവൈസിയുടെയും നമ്മളെ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ ഇദ്ദേഹത്തിന്റെയും ഒക്കെ പ്രകാശ് വിദഗ്ധനായിരുന്ന അദ്ദേഹത്തിന്റെ ഒക്കെ പാർട്ടികളുടെ അവരൊക്കെ വേറെ വേറെ മുന്നണി രൂപത്തിൽ തന്നെ മത്സരിക്കാനും രംഗത്തുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ ചിത്രം വ്യക്തമാകണമെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ സമയം അവസാനിച്ചാൽ അത് മാത്രമായിരിക്കും, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന്റെ സമയം അവസാനിച്ചാൽ മാത്രമായിരിക്കും സ്ഥാനാർത്ഥി ചിത്രം വ്യക്തമാകുകയും മുന്നണികളുടെ രൂപങ്ങളും ഭാവങ്ങളും ഒക്കെ ഇനി നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ എല്ലാവരും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, എല്ലാ ചെറു പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നു, നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിക്കുന്നു എന്നത് വലിയ പാർട്ടികൾക്കും ഒരു തലവേദനയാണ്. അവരുടെ സഖ്യ രൂപീകരണം ചർച്ചകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ നമ്മൾ Bihar ഇലക്ഷൻ ഒരുപാട് മുന്നേ തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ മുന്നേറിയതാണ്. എങ്കിലും ഈ ചെറു കക്ഷികളുടെ കാര്യത്തിൽ വലിയ പാർട്ടികൾക്ക് ഒരു തലവേദന തന്നെയാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചെറു കക്ഷികളെ അവർ ചോദിക്കുന്ന അത്രയും സീറ്റ് കൊടുക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ടോ അവരുടെ സ്വാധീനമില്ലാത്തത് കൊണ്ടോ എന്തൊക്കെ ആയിരിക്കാം. എന്തായാലും ചെറുകക്ഷികൾ ചോദിക്കുന്ന സീറ്റുകൾ മുന്നണികൾക്ക് കൊടുക്കുവാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി. പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ചയിലൂടെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. എങ്കിലും നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ച് പിൻവലിക്കുന്ന ആ സമയത്തായിരിക്കും ഇനി ഒരു ചിത്രം, മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെ രൂപപ്പെടുമ്പോഴായിരിക്കും ഇനി ഒരു ചിത്രം തെളിയുക എന്നാണ് മനസ്സിലാക്കുന്നത്. പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചു കഴിഞ്ഞാൽ ഏകദേശം ചിത്രം ഈ Bihar ഇൽ നിന്ന് വ്യക്തമാകാനാണ് ഇനി സാധ്യത. കാരണം ഇപ്പോൾ ചെറു കക്ഷികളുടെ സ്വാധീനം എല്ലാ മുന്നണികളിലും ഉണ്ട്. ഇനി പുതിയതായി രണ്ട് മുന്നണികൾ, പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയും അസറുദ്ദീൻ ഉവൈസിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു മുന്നണിയും രൂപപ്പെടുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ ഇനി ചിത്രം തെളിയണമെങ്കിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തീകരിച്ച് അത് പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുമ്പോൾ മാത്രമായിരിക്കും ഇനി Bihar ഇലെ ഒരു മുന്നണി സമവാക്യങ്ങളും ആരൊക്കെ മത്സരിക്കുന്നു, ഏതൊക്കെ പാർട്ടികൾ സഖ്യത്തിലാണ് എന്നൊക്കെ ഒരു വിശ്വസ്തത നമുക്ക് ചെറു കക്ഷികളുടെ കാര്യത്തിൽ വരികയില്ല. വലിയ കക്ഷികളുടെ കാര്യത്തിലൊക്കെ വിശ്വസ്തത വന്നു കഴിഞ്ഞു. RJDയും BJPയും കോൺഗ്രസും, അല്ല, നിതീഷ് കുമാറിന്റെ പാർട്ടിയും BJPയും കോൺഗ്രസും RJDയും ഒക്കെയാണ് അത് വലിയ വലിയ പാർട്ടികൾ. അവരൊക്കെ ധാരണയിലെത്തിക്കഴിഞ്ഞ് ചെറു കക്ഷികളുടെ കാര്യത്തിലുള്ള ധാരണ ഇനി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തീകരിച്ച് അത് പിൻവലിക്കുന്ന സമയത്തായിരിക്കും അതിന്റെ ഒരു ചിത്രം വ്യക്തമാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ചെറു കക്ഷികളുടെ ചർച്ചകളും ഒക്കെ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ഏതൊക്കെ മുന്നണികൾ തുടരും, ആരൊക്കെ അവിടെ നിന്ന് പോകും, ആരൊക്കെ ഒറ്റയ്ക്ക് മത്സരിക്കും, ഒന്നും കിട്ടാത്തവർ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ അതിന്റെ സീറ്റിന്റെ വോട്ട് ഭിന്നിക്കാനും സാധ്യതയുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഓരോരോ മണ്ഡലങ്ങളിൽ ഓരോരുത്തർക്ക് സ്വാധീനം ഉണ്ടായിരിക്കും. ആ മണ്ഡലങ്ങളിലെ ഒരു 10,000 വോട്ട് ഒരു സ്ഥാനാർത്ഥി പിടിച്ചു കഴിഞ്ഞാൽ 10,000 വോട്ടിന്റെ അത്രയും ഭിന്നിപ്പ് അവിടെ ഉണ്ടായിക്കഴിഞ്ഞു ഉണ്ടാകുമല്ലോ. അപ്പോൾ ചെറുകക്ഷികളെ പരമാവധി മുന്നണികൾ ഒപ്പം നിർത്താൻ ശ്രമിക്കും. അത് തന്നെയാണ് അതിന്റെ ബുദ്ധിയും. ചെറുകക്ഷികളെ ഒപ്പം നിർത്തിയാൽ മാത്രമേ മുന്നണികൾക്ക് വിജയിക്കാനും സാധിക്കുകയുള്ളൂ. കാരണം ചെറുകക്ഷികൾക്ക് 10,000 5,000 വോട്ടുകളാണ് ഉണ്ടായിരിക്കുക. ആ വോട്ടുകൾ ഭിന്നിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ഇലക്ഷനിൽ പരാജയം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുകക്ഷികളെ എല്ലാ മുന്നണികളും ഒപ്പം നിർത്താൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോ ഏതായാലും ഒരു വ്യക്തമായ ചിത്രം തെളിയുന്നതിന് വേണ്ടി നമുക്ക് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന്റെ അവസാന തീയതി വരെ കാത്തിരിക്കേണ്ടതായി വരും. കാരണം ചെറുകക്ഷികൾ ആരൊക്കെ എവിടൊക്കെ നിൽക്കുന്നു എന്നതാണ് ഇനിയത്തെ പ്രശ്നം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.